Puthencruz saint Peter's saint Paul Orthodox പള്ളിവക പുത്തൻകുരിശ് ടൗണിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ജോർജ് കുരിശുപള്ളിയുടെ മുന്നിൽ യാക്കോബായ വിഭാഗം തേലേക്കാട് ഏലിയാസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സാമൂഹിക വിരുദ്ധർ ഇന്നലെ രാത്രിയോടെ അക്രമം അഴിച്ചുവിട്ടു. പുത്തൻകുരിശ് പള്ളിയിലും പുത്തൻകുരിശ് ദേശത്തുമുള്ള സമാധാന അന്തരീക്ഷം തകർത്ത് മതസ്പർദ്ധ ഉണ്ടാക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ആക്രമണത്തിന്റെ പിന്നിൽ. ഇടവകയുടെ വലിയ പെരുന്നാൾ സമാഗതമായിരിക്കെ മറുവിഭാഗം ആസൂത്രിതമായി നടത്തിയ നീക്കം അപലപനീയമാണ്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പുത്തൻകുരിശ് പോലീസ് അധികാരികളോട് വികാരി ആവശ്യപ്പെട്ടു.